സൈബർ ലോകത്ത് AI സാധ്യതകൾ തുറന്നു കാട്ടപ്പെടുമ്പോൾ അതിനൊപ്പം തന്നെ AIയുടെ സഹായത്തോടെയുള്ള സൈബർ ആക്രമണങ്ങളുടെ ഭീഷണിയും ലോകമെമ്പാടും വർദ്ധിക്കുകയാണ്. സാധാരണ സൈബർ ആക്രമണങ്ങളെക്കാൾ വേഗത, കൃത്യത, സ്വയം പ്രവർത്തന ശേഷി എന്നിവ AI അധിഷ്ഠിത ആക്രമണങ്ങൾക്ക് കൂടുതലായതിനാൽ നിലവിലെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇത്തരം ആക്രമണങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നു. ആക്രമണ രീതികളിലെ AI വിപ്ലവം. ഹാക്കർമാർക്കിപ്പോൾ AI ടൂളുകൾ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും കഴിയുന്നുണ്ട്. പ്രധാനമായും ശ്രദ്ധേയമായ ചില AI അധിഷ്ഠിത ആക്രമണ രീതികൾ ഇവയാണ്. ഫിഷിംഗ് ആക്രമണങ്ങൾ. ജനറേറ്റീവ് AI ടൂളുകൾ ഉപയോഗിച്ച് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വളരെ വ്യക്തിഗതമാക്കിയതും തെറ്റുകൾ ഇല്ലാത്തതുമായ ഇമെയിലുകളും സന്ദേശങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇതിലൂടെ ബാങ്കുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ പോലെ ആൾമാറാട്ടം നടത്തി വിവരങ്ങൾ ചോർത്താനുള്ള സാധ്യത വർദ്ധിക്കുന്നു. മാൽവെയർ നിർമ്മാണം. AIക്ക് പുതിയ മാൽവെയർ കോഡുകൾ സ്വയമായി സൃഷ്ടിക്കാനും നിലവിലുള്ള സുരക്ഷാ സോഫ്റ്റ്വെയറുകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം സ്വന്തം രൂപം നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കാനും കഴിയും. ഡീപ് ഫേക്കുകൾ. AI ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വ്യാജ വീഡിയോകളും ഓഡിയോകളും ഭീഷണിപ്പെടുത്തുന്നതിനും തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നതിനും ഒരു സ്ഥാപനത്തിലെ പ്രധാന വ്യക്തികളെ അനുകരിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ നിർദ്ദേശിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു സ്ഥാപനത്തിലെ CFOയുടെ ഡീപ്ഫേക്ക് ഉണ്ടാക്കി പണം ട്രാൻസ്ഫർ ചെയ്യാൻ നിർദ്ദേശിച്ച സംഭവം അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. Automated exploitation. AI ഏജന്റുകൾക്ക് മനുഷ്യന്റെ ഇടപെടലില്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്തെ സിസ്റ്റങ്ങളിലെ സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്താനും അതിലൂടെ അതിക്രമിച്ചു കടക്കാനും വിവരങ്ങൾ ചോർത്താനും കഴിയുന്നു. ഇത് ആക്രമണത്തിന്റെ സമയം മണിക്കൂറുകൾ, ദിവസങ്ങൾ എന്നതിൽ നിന്ന് മിനിറ്റുകളിലേക്ക് ചുരുങ്ങുന്നു. ഇന്ത്യയിലെ വർദ്ധിച്ചു വരുന്ന ഭീഷണി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ ലക്ഷ്യമിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. AIയുടെ കടന്നുവരവോടെ റാൻസം വെയർ, ഫിഷിംഗ് തുടങ്ങിയ ആക്രമണങ്ങൾ വൻകിട, ചെറുകിട സ്ഥാപനങ്ങളെ ഒരുപോലെ ബാധിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരള പോലീസിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന Financial Fraud Risk Indicator System പോലുള്ള സംവിധാനങ്ങൾ പ്രതിരോധത്തിന് സഹായകമാകും. ബാങ്ക് അക്കൗണ്ടുകൾക്ക് AI ഉപയോഗിച്ച് ട്രസ്റ്റ് സ്കോർ നൽകി തട്ടിപ്പുകൾ തത്സമയം തടയാൻ ഇത് ലക്ഷ്യമിടുന്നു. AI പ്രതിരോധം. കാലഘട്ടത്തിന്റെ ആവശ്യം. AIയുടെ സഹായത്തോടെയുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ പരമ്പരാഗത സുരക്ഷാ സംവിധാനങ്ങൾ മാത്രം മതിയാകില്ല. ഇതിന് AI അധിഷ്ഠിത സൈബർ പ്രതിരോധം അത്യാവശ്യമാണ്. മെഷീൻ ലേണിംഗ് ഉപയോഗിച്ചുള്ള ഭീഷണി കണ്ടെത്തൽ. സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്ററുകൾക്ക് കോടിക്കണക്കിന് ഡാറ്റ വിശകലനം ചെയ്ത് മനുഷ്യന് തിരിച്ചറിയാൻ കഴിയാത്തത്ര വേഗത്തിൽ പുതിയ ഭീഷണികളെ മുൻകൂട്ടി കണ്ട് തടയാൻ AIകൾക്ക് കഴിയും. Automated response.
ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ പ്രതികരിക്കുന്നതിന് മുൻപ് തന്നെ AI സിസ്റ്റങ്ങൾ അവ തടയാനും ബാധിത മേഖലകളെ വേർതിരിക്കാനും സാധിക്കും. സൈബർ സുരക്ഷാ വിദഗ്ധർ AI, ML എന്നിവയെ പ്രതിരോധ തന്ത്രങ്ങളുടെ ഭാഗമാക്കണമെന്ന് ശക്തമായി നിർദ്ദേശിക്കുന്നു. മാത്രമല്ല, ഡിജിറ്റൽ ലോകത്ത് പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയും സ്ഥാപനവും സൈബർ സുരക്ഷാ അവബോധം വർദ്ധിപ്പിക്കേണ്ടതും AIയുടെ ഇരട്ട സ്വഭാവത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടതും അനിവാര്യമാണ്.